Hey guys, welcome back to Journey with Gokul. Guys, നമ്മളിപ്പോൾ ഉള്ളത് പയ്യാമ്പലം ബീച്ചിലാട്ടോ. പയ്യാമ്പലം ബീച്ചിൽ ഇങ്ങനെ ഒരു എന്താ പറയുക, വോക്ക് വേ പോലെ, വോക്ക് വേ അല്ല, പക്ഷെ ഇങ്ങോട്ട് കടൽപ്പാലം പോലെ എന്താ പറയുക, കല്ലിട്ടിട്ടുണ്ട്. അങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ വിഷയം കാലം കാണിച്ചു തരാം. അതുപോലെ നമ്മൾ ചറുമുറ എന്ന് പറഞ്ഞ സംഭവം നമ്മൾ കഴിക്കുന്നുണ്ട്. അപ്പോൾ അതിനും കൂടി നമ്മൾ കണ്ണൂർ പയ്യാമ്പലം ബീച്ചിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അതിന്റെ വിഷയം കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. Let's roll. നമ്മളങ്ങനെ പോലീസ് സ്റ്റേഷന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. പയ്യാമ്പലം ബീച്ച് പോലീസ് സ്റ്റേഷന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇതുവഴിയാണ് നമ്മൾ പോകേണ്ടത് കേട്ടോ. ഇതങ്ങനെ നമ്മൾ പയ്യാമ്പലം ബീച്ചിലോട്ട് എന്റർ ചെയ്തേക്കാണ്. അപ്പോൾ ഈ വഴിയൊക്കെ കണ്ണൂരുകാർക്ക് ഇങ്ങനെ ഈ പയ്യാമ്പലം ബീച്ചിനെ പറ്റി ഇങ്ങനെ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ എന്നാലും വെറുതെ നമ്മളൊരു എന്താ പറയുക, ഇന്ന് വന്നേക്കുന്ന കാര്യം എന്നാന്ന് വെച്ചാൽ ചറുമുറു എന്ന് പറഞ്ഞ സംഭവം കഴിക്കുകയാണ്. കണ്ണൂരെത്തിയെന്ന് പറഞ്ഞിട്ട് അപ്പം ഞാൻ വന്നിട്ട് ഞാൻ കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. പിന്നെ അതേപോലെ തന്നെ ബീച്ച് വ്യൂവും പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാമല്ലോ. ഇതെനിക്ക് പയ്യാമ്പലം ബീച്ചിനെ പറ്റി പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് വെച്ചാൽ ഞാൻ ആദ്യമായിട്ട് പയ്യാമ്പലം ബീച്ചിൽ വന്നവരാട്ടോ. ഞാൻ വന്നതെന്ന് വെച്ചാൽ എന്റെ അഞ്ചാം ക്ലാസ് സ്കൂൾ ടൂറിനാണ്. അഞ്ചാം ക്ലാസ് സ്കൂൾ ടൂറിനെന്ന് വെച്ചാൽ ഞാനും പിന്നെ എന്റെ കൂടെ ഉണ്ടായ വൈഷ്ണവ്, ആദർശ് ഇവരൊക്കെ കൂടെയാണ് ഞാൻ അഞ്ചാം ക്ലാസ്സിൽ ആദ്യമായിട്ട് ടൂർ വരുന്നത്. അതൊരു അനുഭവം തന്നെയായിരുന്നു. അപ്പം ഭയങ്കരമായിട്ടൊരു കടലിലൊക്കെ ഇറങ്ങിയിരുന്ന് കുളിച്ചൊക്കെ കാര്യങ്ങളൊക്കെ എനിക്ക് ഓർമ്മ വരുന്നത്. അപ്പോൾ നിങ്ങളെപ്പോഴാണ് ആദ്യമായിട്ട് പയ്യാമ്പലം ബീച്ചിൽ നിന്ന് വന്നതെന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. പയ്യാമ്പലം ബീച്ചിലേക്ക് അങ്ങനെ ഞങ്ങൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് കാവ്യം കൂടി ഉണ്ട് കേട്ടോ ഒരുമിച്ച്. കാവ്യ ഒരു ഹായ്. നമ്മളിപ്പോൾ ഉള്ളത് പയ്യാമ്പലം ബീച്ചിന്റെ ഫസ്റ്റ് എൻട്രൻസ് കേട്ടോ. അവിടെ നമ്മൾ റൈറ്റിലോട്ട് പോയി കഴിഞ്ഞാൽ വാക്ക് വേ കാര്യങ്ങളൊക്കെയാണ്. ലെഫ്റ്റിലോട്ട് നമ്മളൊരു കടൽപ്പാലം പോലെ സംഭവം കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കൊന്ന് പോയി നോക്കാം. ഇത് അങ്ങോട്ടേക്ക് പോയിട്ടില്ല, അപ്പോൾ ഒന്ന് അങ്ങോട്ടേക്ക് പോയി നോക്കാം. ഗൈസ്, ഇതുവഴിയാണ് നമ്മൾ അങ്ങോട്ടേക്ക് പോകാൻ പോണേ. അറ്റം ലക്ഷ്യമാക്കി നടക്കുകയാണ് ഗൈസ്. ഗൈസ്, അങ്ങനെ നമ്മൾ പയ്യാമ്പലം ബീച്ചിന്റെ ഒരു സൈഡ് ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇതാ ഇവിടെ നിന്ന് കാണാൻ ഞങ്ങൾക്ക്
ഇതാണ് പുഴയും
ഒരുപാട് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടോ.
കടലും പുഴയും ഒന്നിക്കുന്ന കണ്ട. കടലും പുഴയും.
കടലും പുഴയും ഒന്നിക്കുന്ന കണ്ടോന്നേക്കുന്നുണ്ട് കാവ്യ.
ഈ ഒരു ഏരിയ.
ഇത് പുഴയല്ലടാ, പുഴയാണ്.
പുഴ എന്ന് പറഞ്ഞാൽ പുഴ.
ഇതറിയുന്നവരെ നിങ്ങളൊന്ന് കമന്റ് ഇടണേ. അപ്പൊ നമ്മൾ അങ്ങനെ വന്നേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് നടന്ന് ശരിക്കും പറഞ്ഞാൽ ഇതിവിടെ നേരെ കയറാനേ ഉള്ളൂ. പക്ഷെ നമ്മൾ അതിലൂടെ കല്യാണം കയറി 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 അഡ്വഞ്ചറായിട്ടാണ് ഇത് ഇവിടത്തേക്ക് വന്നേക്കുന്നത്. ഇവിടെ വരുമ്പോൾ ഇതാ നല്ല വ്യൂ കാണാം. ഈ ഒരു എന്താ പറയുക, കടൽപ്പാലം പോലെ, കടൽപ്പാലം എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ കല്ലട്ടി എന്നൊക്കെ പറയാം അല്ലേ. അപ്പോൾ അവിടെ വന്നിട്ട് പയ്യാമ്പലം ബീച്ചിന്റെ സൗന്ദര്യം കണ്ടിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ആരൊക്കെ ഇവിടെ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ടെന്നോ അല്ല ആൾക്കാർ ചില എല്ലാവരും എന്താന്ന് പറയുക, അവിടെ വോക്ക്വേയിലേക്ക് മാത്രമാണ് അത്യാവശ്യം പോണേ. പക്ഷെ ഇങ്ങോട്ടേക്ക് ആൾക്കാർ അധികം വരുന്നത് ഞാൻ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഞാനും ഇങ്ങോട്ടേക്ക് ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇവിടുത്തെ വൈബും വ്യൂവും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. എന്തായാലും മസ്റ്റായിട്ട് വരേണ്ട ഒരു സ്പോട്ടും കൂടി തന്നെയാണ് കേട്ടോ. ഗൈസ്, ഇവിടെ നിന്നുള്ള കാഴ്ച കേട്ടോ. ഇവിടെ ഒരു പള്ളി കാണാം. അതേപോലെ തന്നെ കണ്ണൂർ ലൈറ്റ് ഹൗസ്, ആ ഇവിടെ ലൈറ്റ് ഹൗസ് കാണാം. ഇവിടെ വന്ന അത്യാവശ്യം നല്ല കാഴ്ചകൾ കാണാനുണ്ട് കേട്ടോ.
നമ്മളിപ്പോ കടലിനോട്
കണ്ണൂരിൻ്റെ ഒരു ഭാഗം ഇവിടെ നമുക്ക് കാണാൻ പറ്റും.
അടുത്തടുത്ത് പോയാണ്, അതിനത് അനുസരിച്ച് കാറ്റും.
വേറെ വൈബാല്ലേ ഗൈസ്. ഫൈനലി നമ്മളങ്ങനെ ഇതാ അങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്ന് ഇതാ പയ്യാമ്പലം ബീച്ചിൻ്റെ അറ്റത്ത് ഇങ്ങോട്ട് എന്താ പറയണ്ടേ, കടലിൽ നിന്നോലെ. നമ്മളിപ്പോ കടലിൽ വന്ന് നിന്നോലെ പയ്യാമ്പലം ബീച്ചിന് ഇങ്ങനെ അടുത്ത് വന്ന് നിന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട്?
ഞാൻ മുന്നേ വന്നിട്ടുള്ളതാ.
ഇതാ അത് ശരി. മഴക്കാറായതുകൊണ്ട് തന്നെ നമുക്ക് സൺസെറ്റ് മിസ്സായിട്ട് കേട്ടോ. ഇവിടെ വന്ന് സൺസെറ്റ് കാണാന്ന് വെച്ചാൽ അത് വേറൊരു മൂടായിരിക്കും. അവർക്ക് വരണം ഇവിടെ നിന്നുള്ള വ്യൂ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗൈസ് ഇവിടെ വരുന്നവരെന്തായാലും നമ്മൾ ശ്രദ്ധിച്ചിട്ട് തന്നെ വരാം. കാരണം എന്ന് വെച്ചാൽ ഇവിടെ നല്ല അത്യാവശ്യം വഴുക്കലുള്ള, അതായത് നൈസായിട്ടുള്ള കല്ലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വഴുതിയിട്ട് അങ്ങോട്ട് മുന്നോട്ട് വീണ് കഴിഞ്ഞാൽ അത് ഒരു പ്രശ്നമാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് ഇങ്ങോട്ട് വരിക. കാവ്യം അങ്ങനെ നമ്മൾ ഒരു പിള്ളേർക്ക് ഇവിടെ ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ്. എല്ലാവരും ഹായ് തരുമോ? ഒരു ഹായ് തരുമോ? നമ്മളിവിടെ വന്നപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ കിട്ടിയാണ് പരിചയപ്പെട്ടിട്ടുണ്ട്.
എല്ലാരും ഒന്ന്
എല്ലാവരും അവിടെ തന്നെ ഉള്ളതാ? കണ്ണൂർ തന്നെയാ? പൂനെയാണോ? അത് ശരി, ഓക്കെ. നമ്മളങ്ങനെ ഇവിടെ നിന്ന് തിരിച്ചിറങ്ങാം കേട്ടോ. ഏകദേശം അങ്ങോട്ട് അതെയോ കയ്യിൽ നിന്ന് പോണമെന്ന് പോയല്ലേ. നമുക്ക് ചറുമുറ കഴിക്കാൻ പോകാം. നമ്മളങ്ങനെ വണ്ടിയിലൊക്കെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ചറുമുറ അന്വേഷിച്ചോളാം. ഇത് ട്രെൻഡിങ് ഔട്ടായ സാധനമാണ്, പക്ഷെ എന്നാലും ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ കഴിക്കാത്തതുകൊണ്ടൊന്നത് അന്വേഷിച്ചുള്ള പോകാനുള്ളൊരു പ്ലാനിങ്ങിലാണ് നമ്മൾ. അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം. അങ്ങനെ നമ്മൾ വാക്ക് വേന്റെ സൈഡിലെത്തിയിട്ടുണ്ട്. ഗൈസ് ഇതൊക്കെ നമ്മൾ വന്നിരിക്കാറുള്ള ചായ സ്പോട്ടുകൾ കേട്ടോ. അറേബ്യൻ്റെയും മർമരൻ്റെ അടുത്തുള്ള ചായ സ്പോട്ടുകൾ. ഇതങ്ങനെ നമ്മൾ ചറുമുറ കിട്ടുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. ചൗസ
എക്സ്പ്രസ്.
എക്സ്പ്രസ്. നമുക്ക് ചോദിച്ചു നോക്കാലോ. കാവ്യ പറഞ്ഞിട്ടാണ് നമ്മൾ എത്തിയത്. ഇനിയിപ്പോൾ സാധനം എങ്ങനെയുണ്ട് നോക്കാം.
ഇവിടെ ഇതിന്റെ ബട്ടർ ബൺ ഉണ്ടോ?
പിന്നെ ചോദിച്ചു നോക്കാലോ.
ആണെന്ന് തോന്നുന്നു. ആണോ?
ചറുമുറ എത്രയാ?
60, 80.
60-ന്റെ ഒന്ന്.
അന്ന റേറ്റ് വ്യത്യാസം,
എന്നാ റേറ്റ് വ്യത്യാസം കാരണം
അന്ന റേറ്റ് വ്യത്യാസം, റേറ്റ് വ്യത്യാസം എന്നാ ചെറുമുറിഞ്ഞ്
ഏത് ചറുമുറു? സിംഗിൾ 60, ഡബിൾ 80, ചിക്കൻ 100.
ഏതാ വേണ്ടത്?
ഏതാണ്ട്
60-ന്റെ.
ഒരു കാപ്പി വിത്ത്.
60-ന്റെ എടുത്തോ. ആദ്യം ടേസ്റ്റ് നോക്കാം, എന്നിട്ട് നമുക്ക് അടുത്ത് പറയാം.
ഡബിള് സിംഗിൾ.
ഇതങ്ങനെ നമ്മളിവിടുന്ന് ഒരു ബട്ടർ പാൻ എടുത്തിട്ടുണ്ട്. കൊള്ളാട്ടോ.
നിങ്ങൾക്ക് ചായ വേണ്ടേ? അവിടെ ചായ വേണ്ടേ? നിങ്ങൾക്ക് ചായ വേണ്ടേ?
കുഴപ്പമില്ലായുള്ള ബട്ടർ പാൻ.
അവിടെ ചായ.
ഇന്നത്തെ മെയിൻ ഐറ്റം ആയിട്ടുള്ള നമ്മളെ ചറുമുറ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയാം. അപ്പോൾ നമുക്ക് ചറുമുറൻ്റെ ടേസ്റ്റ് നോക്കാം.
കൊള്ളാട്ടോ. വേറെ ടേസ്റ്റ് ഒരു മസാലയും അങ്ങനെ നമ്മളെ ബുൾസൊക്കെ ആയിട്ടുള്ള ഒരു കോംബോ കൊള്ളാം.
ബുൾസൈ.
കാടമുട്ട ഫ്രൈ പറയുന്നുണ്ട്. നോക്കട്ടെ, നോക്കാം. ഇവിടെ ഇപ്പോൾ ട്രെൻഡിങ് ആയി നിൽക്കുന്ന മൈസൂർ പാക്ക് വിത്ത് ചായ എന്ന സംഭവം ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മളെ കാടമുട്ട ഫ്രൈ
കല്ലുമ്മക്കായി ഒന്ന് വേണം, നല്ല മസാല ഉണ്ട് ഇതിനകത്ത്.
കൊള്ളാം. പറ.
ഒന്ന് വേണം.
അങ്ങനെ അടുത്ത ഐറ്റമായിട്ടുള്ള അടുത്ത കല്ലുമ്മക്കായ വന്നിട്ടുണ്ട്. കല്ലുമ്മക്കായ ഏവറേജ് ആട്ടോ വരാം. കല്ലുമ്മക്കായ ചതിച്ച് കേസ്. അങ്ങനെ നമ്മളെ ഫൈനൽ ഐറ്റമായിട്ടുള്ള ബട്ടർ ബന്നും കൂടി എത്തിയിട്ടുണ്ട്. ഇതും കൂടി കഴിച്ചിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
തീ കൊടു, തീ കൊടു, തീ കൊടു.
170 അല്ലേ? അപ്പോൾ കഴിച്ച് നമ്മളങ്ങനെ ബില്ലൊക്കെ കൊടുത്ത് നമ്മളിവിടുന്ന് ഇറങ്ങി. അഫോർഡബിൾ റേറ്റിൽ തന്നെ നമുക്ക് ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ സ്പോട്ട് വരുന്നത് വെച്ചാൽ കണ്ണൂർ പയ്യാമ്പലം ബീച്ചിൽ ഇങ്ങ് അറ്റത്താണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. അപ്പോൾ എല്ലാവരും വരിക, വിസിറ്റ് ചെയ്യുക, ഇവിടുന്ന് ഭക്ഷണം കഴിക്കുക. നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു വരുത്. അപ്പോൾ സ്റ്റേ ട്യൂൺ, നാളെ കാണാം. ഗോകുൽ, ബൈ.